കോൺഗ്രസിന്റെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഇന്ന് തൃശൂരിൽ. കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കമ്മിറ്റി ഫണ്ട് കൈമാറി. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്രയായ സമരാഗ്നിയുടെ മുന്നോടിയായി കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഭവന സന്ദർശനവും ഫണ്ട് പിരിവും പൂർത്തിയാക്കി. കെ പി സി സിക്ക് നൽകേണ്ട ഫണ്ട് കരുമത്ര മഹാത്മാ സംഘം ഓഫീസിൽ നടന്ന ചടങ്ങിൽ തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജെയ്സൺ മാത്യു ഏറ്റുവാങ്ങി.
സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നടക്കുന്ന ഈ ജാഥ, അത് വിജയിപ്പിക്കേണ്ടത് കേരളീയ ജനതയുടെ, പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരുടെ കൃത്യമായ ഒരു കാര്യമാണ്. തീർച്ചയായും അതിന്റെ ഭാഗമായുള്ള ഫണ്ട് പിരിവിനെ കരുമത്ര ബൂത്ത് കമ്മിറ്റി മഹാത്മാ സംഘം ഓഫീസിൽ വെച്ച് ചേർന്ന ഈ യോഗത്തിൽ വെച്ച് അവരുടെ ഫണ്ട് കൈമാറിയിരിക്കുകയാണ്.
ബൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സന്തോഷ് അരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, വിനോദ് മാടവന, ജെയിംസ് കുണ്ടുകുളം, എ എ ബഷീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവിധ
കേന്ദ്ര കേരള സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും മുഖമായി മാറുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നിയെന്ന് കുട്ടൻ മച്ചാട് പറഞ്ഞു.
കരുമത്ര നാൽപ്പത്തി ആറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സന്തോഷ് അറക്കാട്ട്, വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിനോദ് മാടവന, ശ്രീ ജെയിംസ് കുണ്ടോളം, എ ബഷീർ, നമ്മുടെ സമരാഗ്നിയുടെ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ സംഘം ഓഫീസിൽ എത്തിച്ചേർന്നിട്ടുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജെയ്സൺ മാഷ്. നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏം, സാധാരണ ജനങ്ങളോടുള്ള വെല്ലുവിളിയും അഴിമതിയും ധൂർത്തും തുറന്നു കാട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനും കേരളത്തിന്റെ പ്രതി പ്രതിപക്ഷ നേതാവ് പ്രിയങ്കരനായ വി ഡി സതീശനും നയിക്കുന്ന ഈ സമരാഗ്നി യാത്ര നാളെ തൃശ്ശൂരിൽ എത്തിച്ചേരുകയാണ്. അതിന് മുന്നോടിയായിട്ട് എല്ലാ ബൂത്തുകളിലും ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കന്മാര് ഭവന സന്ദർശനം നടത്തി ഫണ്ട് സമാഹരിച്ച് ആ fund K P C C ഏൽപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കരുമത്രയിൽ ഇന്ന് രാവിലെ മുതൽ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നേതൃത്വത്തിൽ ഭവനങ്ങൾ സന്ദർശിക്കുകയും ഫണ്ട് പിരിക്കുകയും ചെയ്തത്. ഞങ്ങൾക്ക് ഒരു കാര്യമാണ് പ്രിയ പ്രസിഡന്റിനോട് പറയാനുള്ളത്. അതായത് ഞങ്ങളാരും ഇവിടെ വിള്ളലുണ്ടാക്കാനോ അല്ലെങ്കിൽ ഏഹ്, വിള്ളൽ ഏർപ്പെടുത്താനോ നടക്കുന്ന ആളുകളല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമയത്തും ഏത് ഘട്ടത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് കരുമത്രയിലെ കോൺഗ്രസ് പ്രവർത്തകർ സജ്ജമാണ്. ഏത് കാലത്തും ഞങ്ങൾ ഫണ്ട് പിരിവിന്റെ കാര്യത്തിലായാലും പ്രവർത്തനത്തെ കാര്യത്തിലായാലും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോണതാണ്. വിളക്കി ചേർക്കേണ്ടവ വിളക്കി ചേർത്തിക്കൊണ്ടും വിലക്കേർപ്പെടുത്തേണ്ടതിനെ വിലക്കേർപ്പെടുത്തിക്കൊണ്ടും പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കരുമത്രയിലെ കോൺഗ്രസ്സുകാര് എക്കാലത്തും പാർട്ടിയുടെ കൂടെ ഉണ്ടാകുന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.